മലയാളിക്ക് പുതുതായി പരിചയപ്പെടുത്തേണ്ട ആളല്ല രാഹുൽ ഈശ്വർ. സ്ത്രീവിരുദ്ധ പരാമർശം കൊണ്ടും സവർണ ജാതിബോധത്തിലൂന്നിയ പ്രസ്താവനകൾ കൊണ്ടും എപ്പോഴും വാർത്തയിൽ ഇടം പിടിക്കുന്ന ആളാണ് രാഹുൽ. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ അനാവശ്യമായ അഭിപ്രായം പറഞ്ഞതോടെ രാഹുൽ വീണ്ടും വിവാദത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പരാമർശം കേസായപ്പോൾ ഹണിറോസിന് വസ്ത്രധാരണത്തിൽ ഉപദേശം നൽകുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് ജാമ്യ ഹർജിയിൽ രാഹുൽ അവകാശപ്പെടുന്നത്. ഇപ്പോഴിതാ നടിയെ അപമാനിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചതിലെ സന്തോഷവും രാഹുൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്നു.
ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു. ഞാൻ എന്റെ സന്തോഷം മറച്ചു വെക്കുന്നില്ല. എനിക്കതിൽ സന്തോഷം തന്നെയുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തെറ്റാണെന്ന് പറയുമ്പോഴും അയാൾ നന്മയുടെ നിറകുടമാണ് എന്നത് തന്നെയാണ് രാഹുലിന്റെ അഭിപ്രായം. അതത്ര നിഷ്കളങ്കമല്ലെന്നാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുൽ തന്നെ പറയുന്നത് പോലെ ഗാന്ധിയെയും പിണറായിയെയും മോദിയെയും അങ്ങനെ ആരെയും വിമർശിക്കാവുന്ന നാട്ടിൽ തന്നെയാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഒരാളുടെ വ്യക്തിപരമായ തീരുമാനത്തിൽ കൈകടത്താൻ ആരാണ് രാഹുൽ ഈശ്വറിന് അധികാരം നൽകിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. എല്ലാ മനുഷ്യർക്കും അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാൻ അവകാശമുണ്ട്. എന്നാൽ അക്കാര്യം രാഹുലിന് മനസ്സിലാകണമെങ്കിൽ സവർണ ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന ആ നിർവചനത്തിന് പുറത്തു നിന്ന് ചിന്തിക്കണമെന്നുള്ള വിമർശനങ്ങളും സജീവമാണ്.